അതേ, ഞാനേ നാളെ ന്യൂ ഇയർ ആണ്. അപ്പം ഇവിടെ ഒരു റിസോർട്ടിൽ റൂം എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ സ്റ്റേ എന്ന് വെച്ചാൽ ഒന്ന് എൻജോയ് ചെയ്യാൻ വന്നതാണ്. ഈ എൻജോയ് ചെയ്യുന്നതിന്റെ ഇടയിലും മറ്റൊരാൾക്ക് മറുപടി കൊടുക്കേണ്ട ഒരവസ്ഥ എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഞാനും എന്റെ ഫാമിലിയും എന്ന് വെച്ചാൽ എന്റെ കുഞ്ഞുങ്ങളും ഞാനും ഒക്കെ ആയിട്ട് ഞങ്ങളുടേതായിട്ടുള്ള ഒരു ലോകത്തേക്ക് വന്ന സമയത്തും ഈ ചില സ്ത്രീ ജനങ്ങളുണ്ടല്ലേ, സ്ത്രീ ഗണങ്ങൾ എന്ന് പറയണം, ജനങ്ങൾ എന്നല്ല, സ്ത്രീ ഗണങ്ങൾ നമ്മളെ ഇങ്ങനെ വിടാതെ പിന്തുടരുന്ന സംഭവം ഉണ്ടല്ലോ. അവരവരുടെ വീട്ടിലെ അടുക്കളയിൽ ഒതുങ്ങിപ്പോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് നമ്മുടെ നെഞ്ചത്തേക്കാണ്. അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ ഒതുങ്ങിപ്പോയതിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പം എനിക്ക് ഒന്ന് രണ്ട് ആൾക്കാർ ലിങ്ക് അയച്ചിട്ട് ഇതിനൊരു മറുപടി കൊടുക്കൂ, ഇതിനൊരു മറുപടി കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടിയാണ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഞാൻ റിസോർട്ടിലാണുള്ളത്. അപ്പോൾ വയനാടാണുള്ളത്. നല്ല തണുപ്പാണ്. ഈ തണുപ്പത്തും ഞാൻ പുറത്തിറങ്ങി ഈ വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ലസിത പാലക്കൽ അമ്മായിക്കുള്ള മറുപടി ആയതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ ഇതിന് പുറപ്പെടൂല. അപ്പം അമ്മായി എന്റെ കഴുത്തിൽ ഇത് കണ്ടോ, ഇന്നലെ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പം ഗിഫ്റ്റ് കിട്ടിയ ആളുടെ പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. കൃഷ്ണന്റെ മറ്റൊരു അവതാരം എന്ന് പറഞ്ഞു. അപ്പം അത് ധൈര്യമുണ്ടെങ്കിൽ പേര് പറയാൻ പറഞ്ഞു. കൃഷ്ണന്റെ മറ്റൊരു അവതാരം അങ്ങനെ പറയാൻ പറ്റില്ല. മറ്റൊരാളുടെ അവതാരമാണ് കൃഷ്ണൻ എന്ന് നമുക്ക് തിരുത്തി പറയേണ്ടി വരും. ആളുടെ പേര് വിഷ്ണു എന്നാണ്. അപ്പം എന്താ ലസിത നിനക്കറിയണ്ടേ, വിഷ്ണു ആണ് മെയിനായിട്ട് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിക്കുന്നത്. വിഷ്ണു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു മറുപടി ഇവർക്ക് ഇപ്പം കൊടുത്തത്. ഒരു ഒന്ന് രണ്ട് ആൾക്കാർ എനിക്ക് ഇങ്ങനെ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ കൂടെ വിഷ്ണു എനിക്ക് മെസ്സേജ് ചെയ്തിട്ട് വിഷ്ണു ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. വിഷ്ണു പറഞ്ഞതുകൊണ്ട് മാത്രം എടുത്തു വെച്ച് പറയാണ്. അപ്പോൾ വിഷ്ണു എനിക്ക് അയച്ച വോയിസും കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം.
നമസ്കാരം, വിഷ്ണുവാണ്.
ഒരു മിനിറ്റ്.
ഞാനേ എന്ത് ഇല്ല, ലിസ പാലക്കലിന്റെ മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോയെ. അപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് ഇത് ആരാ മേടിച്ചെന്നത് എന്താന്നൊക്കെ അറിയണം. അവർക്ക് നീ മേടിച്ചതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അവർക്ക് അത്ര ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ അഡ്രസ്സോ എന്റെ ഫോൺ നമ്പറോ എന്ത് വേണമെങ്കിലും കൊടുത്തോ. ഞാൻ പിന്നെ ഈ വീഡിയോയിലൊന്നും എന്റെ പേര് പറയണ്ട അങ്ങനെ പറഞ്ഞതിന്റെ കേസെന്ന് വെച്ചാൽ നമുക്ക് വെറുതെ ഇത് ചെയ്യണ്ട. ഈ എന്താ ചെയ്യുന്നത് നമുക്ക് മറ്റുള്ളവർ മുമ്പ് അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സംശയമുള്ളവർക്കാണെങ്കിൽ സംശയം തീർത്തി കൊടുക്ക്. ഇപ്പം എന്റെ ഫോൺ നമ്പർ കൊടുത്തത് ഇപ്പൊ എന്നെ അവർ കോണ്ടാക്ട് ചെയ്യുമ്പോ എനിക്കത് ആ ഫോട്ടോ കിട്ടിയപ്പോ എന്ത് ഉപയോഗം വന്നെന്നുള്ളത് ഞാൻ പറഞ്ഞോളാം. ഉം.
അപ്പൊ വിഷ്ണു പറഞ്ഞത് കേട്ടല്ലോ. വിഷ്ണുവിന് വിഷ്ണുവിൻ്റെ പേര് പറയുന്നതിനോണ്ടോ അല്ലെ വിഷ്ണുവിൻ്റെ നമ്പർ കൊടുക്കുന്നതിനോണ്ടോ ഒരു പ്രശ്നവുമില്ല, ഒരു കേസേ അല്ല. ഞാൻ മനഃപൂർവ്വമാണ് വിഷ്ണുവിൻ്റെ നമ്പറോ അല്ലെ വിഷ്ണുവിൻ്റെ പേരോ പറയാതിരുന്നത്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നിങ്ങൾ ഓരോരുത്തരെയും പേടിച്ചിട്ട് തന്നെ, കമൻറ്റ് പേടിച്ചിട്ട്. ഇതൊക്കെ എങ്ങനെ ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് വിഷ്ണു എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുള്ള പരിചയമാണ്. ഫോട്ടോ കൊടുത്ത് അടുത്ത ആഴ്ച തന്നെ വിഷ്ണു ആഗ്രഹിച്ച കാര്യം നടന്നപ്പോൾ അതിൻ്റെ സന്തോഷം എനിക്കിതേ ഒരു മാലയായിട്ട് എൻ്റെ കഴുത്തിൽ കിടന്നതാണ്. വിഷ്ണുവിനുള്ള ഫോട്ടോ അയക്കുന്നത് വരെ ഞാൻ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലാസ്റ്റിൽ ഞാൻ അയച്ച 20 28 സൈസിൻ്റെ 10,000 രൂപയുടെ ഫോട്ടോ ആണ് വിഷ്ണു മേടിച്ചത്. അപ്പോൾ എന്നതിന് ശേഷം വിഷ്ണുവിൻ്റെ ലൈഫിൽ വന്ന മാറ്റങ്ങളാണ് ഇന്ന് എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ ഓടക്കുഴലും മയിൽപ്പീലിയും. അപ്പം എനിക്ക് ലസിതനോട് പറയാനുള്ളത് എന്താണെന്നറിയോ? ലസിതെ, ഞാൻ എന്തെങ്കിലും കൊടുത്തിട്ട് മേടിക്കുകയോ കൊടുക്കാതെ മേടിക്കുകയോ അല്ലെങ്കിൽ കടം മേടിക്കുകയോ കടം പറഞ്ഞ് മേടിക്കുകയോ അല്ലെ കട്ടിട്ട് കൊണ്ടുവരുകയോ എന്തോ ആയിക്കോട്ടെ, എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം ഓർണമെന്റ്സ് ഉണ്ട്. ഒരേ ഒരു സംഭവം നീ ഒന്ന് മേടിച്ച് കാണിച്ചതാ ലസിതേ. ഒരേ എന്തെങ്കിലും ഒരു വേണ്ട, നിന്റെ കാത് കിടക്കുന്ന സ്റ്റഡ് ഉണ്ടല്ലോ, ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് തേർഡ് അങ്ങനെ കുത്തിയിട്ടുണ്ടല്ലോ, അതെങ്കിലും അറ്റ്ലീസ്റ്റ് സ്വർണ്ണമാക്കിയിട്ട് കാണിച്ചു താ ലസിതേ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതൊക്കെ എന്ന് വെച്ചാൽ ഒരു ഗ്രാമിന്റെ താഴെയായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. അതെങ്കിലും നീ ഒന്ന് സ്വർണ്ണമാക്കി കാണിച്ചതാ. ജസ്ന ഒരുപാട് മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നത് തന്നെയാണ്. പണ്ടൊരു കാലത്ത് എൻ്റെ ചിത്രവര രംഗത്തേക്ക് ഞാൻ വരുന്ന ആ ഒരു കാലഘട്ടങ്ങളിൽ ഞാൻ കൃഷ്ണൻ്റെ കഴുത്തിൽ 3 മാലയായിരുന്നു ഞാൻ അന്ന് ഇട്ടോണ്ടിരുന്നത്. ഒരു നെക്ലേസും 2 മുത്തുമാലയായിരുന്നു ഇട്ടോണ്ടിരുന്നത്. ആ മുത്തുമാലക്ക് അന്നും ഇന്നും ഞാൻ വെള്ള കളറാണ് കൊടുത്തത്, പേള് ആയിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം നാലാമതൊരു മാലയും കൂടി വരയ്ക്കാമല്ലോ എന്ന് കരുതി ആദ്യം ഒരു പൂനൂല്, എന്നാ പൂനൂലോ അങ്ങനെ എന്തോന്ന് പറയുന്നൊരു നൂലില്ലേ, അതായിരുന്നു ഞാൻ കൊടുക്കാറ്. ഫസ്റ്റിലത്തെ ഫോട്ടോസിലൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ അതിന് സ്ഥാനത്തേക്ക് ഞാനൊരു മാലയും കൂടിയും കൊടുത്തു. അന്ന് ഞാൻ കണ്ണനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ല കണ്ണാ, നിന്റെ കഴുത്തിൽ ഒരുപാട് മാലകളുണ്ടല്ലോ, എൻ്റെ കഴുത്ത് കാലിയായി കിടക്കുകയാണല്ലോ കണ്ണാ, ഒരു മാല എനിക്ക് തന്നൂടെ എന്ന് ഞാൻ തമാശക്ക് കണ്ണനോട് ഒരുപാട് തവണ ചോദിച്ച ഒരാളാട്ടോ. ഇന്നതേ അതേപോലെ കണ്ണനെ പോലെ 4 എണ്ണം അല്ലെങ്കിലും 3 എണ്ണം എൻ്റെ കഴുത്തിലുണ്ട്, 4 എണ്ണം ഇടാനുള്ള വകുപ്പും എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് ഞാനിതേ കൈമേലെടുത്തിട്ടതാ. എൻ്റെ കൈമേലുള്ളത് ടൈറ്റ് ആയതുകൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഊരിയിട്ട് കൈമേലെടുത്തിട്ട ഇത് ചെയിനാ സംഭവം. എനിക്ക് 4 എണ്ണം ഇടാനുള്ളതും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പം ലസിത ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ വെല്ലുവിളിക്കുന്ന നേരം കൊണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും നേടി കാണിച്ചു കൊടുക്ക്. ഞാൻ അങ്ങനെയാ ചെയ്യുന്നത്. ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഈ 2025 തീരുന്ന സമയത്താണ് പറയുന്നത്, പറ്റുന്ന രീതിയിലൊക്കെ നേട്ടങ്ങളാണ് കാണിച്ചു തന്നത്. കോട്ടങ്ങളൊന്നും നിങ്ങളാരും കണ്ടിട്ടില്ല. നിങ്ങൾ കോട്ടങ്ങൾ വരുത്താൻ ശ്രമിച്ചു, പക്ഷെ നിങ്ങൾക്കും അത് നടന്നില്ല. അതുകൊണ്ട് 2026-ലെങ്കിലും ലസിത ഇതൊക്കെ ഒന്ന് നടത്തി കാണിച്ചു കൊടുക്ക്, എന്നിട്ട് മറ്റുള്ളവരെ വെല്ലുവിളിക്ക്. അതുകൊണ്ട് ഞാൻ എങ്ങനെയോ മേടിക്കുക മേടിക്കാതിരിക്കുക എന്തോ ചെയ്തോട്ടെ കുട്ടിയെ, നീ നിന്റെ കാര്യം നോക്കി ജീവിക്ക്, അവിടെയാണ് അന്തസ്. ഇനിയിപ്പോൾ യൂട്യൂബിൽ നിന്നുള്ള വരുമാനമാണെങ്കിലും എന്നെക്കുറിച്ചിട്ടുള്ള കണ്ടന്റ് ഇടാതെ വേറെ എന്തെങ്കിലും കണ്ടന്റ് ഇട്, അതിലാണ് അവിടെ അന്തസ്സുള്ളത്. അല്ലാതെ എന്നെ ഇങ്ങനെ ദിവസം പച്ചരിച്ചി കഴിച്ചോണ്ട് നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, നിനക്കിട്ട് കിട്ടുന്നുമില്ല എന്ന് എനിക്കറിയാം. കാരണം നിന്റെ റീച്ചും നിന്റെതും വെച്ചിട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഡെയിലി 4-5 പോസ്റ്റ് ചെയ്യുന്ന എനിക്ക് 10-25 രൂപയാണ് ദിവസം കയറുന്നുള്ളൂ. അപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്ന നിനക്ക് ഏറിപ്പോയ 50 പൈസ കയറുന്നതായിരിക്കും. 50 ഡോളർ അല്ല കേട്ടോ, 50 പൈസ മാത്രം കയറുന്നുണ്ടായിരിക്കും. എനിക്ക് $25 $30 ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു ദിവസം കയറുന്നുള്ളൂ. അപ്പം എൻ്റെ അവസ്ഥയും നിൻ്റെ അവസ്ഥയും ഞാൻ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് മാസം കിട്ടുന്ന വരുമാനവും നിനക്ക് മാസം, നിനക്ക് 2ഉം 3ഉം 4ഉം മാസം കൂടുമ്പം ചിലപ്പം 7000 8000 രൂപ കിട്ടുമായിരിക്കും. അതാണ് നീയും ഞാനും തമ്മിലുള്ള മാറ്റം. അപ്പം കണ്ടന്റ് ഒന്ന് മാറ്റിപ്പിടി. നീ വലിയ ഇതിൽ പറയുന്നുണ്ടല്ലോ നീ യൂട്യൂബറാണ്, നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ് എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ യൂട്യൂബറാണ് എല്ലാം കോമൺ ആയിട്ട് എടുത്തിട്ട് നീ ഒരു പാർട്ടി പ്രവർത്തകയല്ലേ? പാർട്ടി പ്രവർത്തനത്തിന് പോകുന്നതും നീ എന്താ പറയുക പൊതിച്ചോറ് കൊടുക്കുന്നതും നീ പാവപ്പെട്ട അമ്മമാരെ സഹായിക്കുന്നതും ഇതൊക്കെ നീ പോസ്റ്റായിട്ട് ഇട്, നിനക്കതിൽ നിന്നൊക്കെ വരുമാനം കിട്ടും. നീ ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയരുത് എന്നാണ് പണ്ടുള്ളവർ പറയല്. പക്ഷെ ഒരു കൈ ചെയ്യുന്നത് ഇപ്പം മറു കൈ അറിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് വരുമാനമാണ് കിട്ടുന്നത്. അത് നീ ചിന്തിച്ചെങ്ങാന് ലസിത എന്താക്കുക, എല്ലാ കാര്യങ്ങളും ഇടുക. എൻ്റെ പച്ചമാംസം കഴിക്കാൻ വരാതെ ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്ന് നോക്കാതെ നീ നിന്റെ കാര്യം നോക്കി ജീവിക്കും. അതാണ് നല്ല തന്തക്ക് പിറന്ന ആൾക്കാർ ചെയ്യുക. ഞാനിത് വിഷ്ണു പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നിനക്കൊരു മറുപടി തന്നത്. എനിക്ക് ഒന്ന് രണ്ട് ആൾക്കാർ ഈ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ് ആയപ്പം വിഷ്ണു എനിക്ക് മെസ്സേജ് ചെയ്തു, ജേടോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അവന് ഭയങ്കര വിഷമമായി. അപ്പോൾ അവൻ്റെ വോയിസ് തന്നെ അവൻ്റെ നമ്പർ സഹിതം കാണിച്ചോണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതും ഞാൻ ചെയ്യൂല. ലസിതേ മോളെ നീ പറ, ഇനിയിപ്പോൾ ഞാൻ നിനക്ക് നമ്പർ തന്നാൽ നീ അവനെ മുതലെടുക്കാൻ നോക്കും. അതുകൊണ്ട് ഞാൻ അതും തരാൻ തീരുമാനിച്ചിട്ടില്ല ലസിതേ. അതുകൊണ്ട് അത് ഓർത്ത് ഇനി എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണ്ട, വിഷ്ണുവിൻ്റെ നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ, ഞാനിട്ട് തരാൻ പോകുന്നില്ല. അത് നേരെ മറിച്ച് വല്ല രമണി ശാന്ത എന്നൊക്കെ ആണെങ്കിൽ നിനക്ക് നമ്പർ വേണ്ടി വരൂല. വിഷ്ണു എന്ന് കേട്ടപ്പോൾ ചിലപ്പോൾ നിനക്ക് നമ്പർ വേണ്ടി വരും. അപ്പോൾ ഇതാണ് ലസിതക്ക് കൊടുക്കാനുള്ള മറുപടി. ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് പരദൂഷണം. ഓക്കെ, അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം ജസ്ന സലീം. അതെ, റിസോർട്ടിൽ അടിച്ചു പൊളിക്കാൻ വന്നതാണ്, വിട്ടേക്കണേ എന്നാ പ്ലീസ്.